ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഓഫറുകൾ. മലബാർ furniture and home need, Pandikkad.
കീഴാറ്റൂർ അരീച്ചോലയിൽ U D F കുടുംബസംഗമം സംഘടിപ്പിച്ചു. ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ച് നടത്തിയ സംഗമം സി ഉമ്മർ ഉദ്ഘാടനം ചെയ്തു.
പി കെ ഹസൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആനക്കയം ഡിവിഷൻ സ്ഥാനാർത്ഥി ഷാഹിന നിയാസി മുഖ്യപ്രഭാഷണം നടത്തി. പിണറായി ഭരണം സംസ്ഥാനത്തെ ഏറെ പിറകിലോട്ട് നയിച്ചെന്നും ഇതിനുള്ള മറുപടി തെരഞ്ഞെടുപ്പിലൂടെ ജനം നൽകുമെന്നും അവർ പറഞ്ഞു.
മുഖ്യമന്ത്രിയുണ്ട് തമിഴ്നാട്ടില്. പ്രധാനമന്ത്രിയോട് പറഞ്ഞു, പോയി പണി നോക്കി, എന്റെ സ്റ്റേറ്റിൽ എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. സ്റ്റാലിൻ സ്റ്റാലിൻ പോട്ടെ ആണെന്ന് വിചാരിക്കാം. അപ്പുറത്ത് മമതാ ബാനർജി ഉണ്ടല്ലോ ബംഗാളില്. മമതാ ബാനർജി പറഞ്ഞു, ഇത് എന്റെ എന്റെ ഭരണകൂടമാണ്, ഇതെന്റെ നാടാണ്, എന്റെ ജനങ്ങൾ ഇവിടെ പൗരന്മാരാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ട നടപടിക്രമങ്ങൾ നടത്തേണ്ടത് ഞങ്ങളാണ്, ഞങ്ങളുടെ ക്യാബിനറ്റാണ്. അതും അതിൽ പ്രധാനമന്ത്രി കൈകടത്താൻ വരണ്ട എന്ന് സാരി ഉടുത്ത, അല്ലെ, സാരി ഉടുത്ത ഒരു പെണ്ണെണീറ്റുന്ന മുഖ്യ പ്രധാനമന്ത്രിയോട് പോയി പണി നോക്കുന്ന് പറയണം. കേരളത്തിൽ പക്ഷെ എന്താ ചെയ്തത്? പ്രധാനമന്ത്രി ഒപ്പിട്ട് പച്ച മഷി ഉണങ്ങുന്നതിന് മുമ്പ് ഇവിടെ പ്രധാന മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയും അനുയായികളും ബി എൽ ഒമാരെ വെച്ച് എന്യൂമറേഷൻ നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടുവന്നു. നമ്മളൊക്കെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള ആളുകളുടെ പേര് തെരഞ്ഞു തെരഞ്ഞു നടന്ന് കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഇല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലുള്ള ബന്ധുവിന്റെ പേര്, വേറൊരു ബന്ധുവിന്റെ പേര്, ആ ബന്ധുവും ഈ ബന്ധുവും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെയാണ് അതിൽ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെയാണ് മുസ്ലിം ലീഗ് ഇടപെട്ടത്. സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. എസ് I ആറിൽ നിഗൂഢതയുണ്ട്, ഒരു പറ്റം ആളുകളെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് പൗരന്മാരല്ലാതാക്കുന്ന നിഗൂഢ ലക്ഷ്യം ബി ജെ പിക്കുണ്ട്. ആ ബി ജെ പിയുടെ നിഗൂഢ ലക്ഷ്യം, താല്പര്യം സംരക്ഷിക്കാനാണ് ഇവിടെ കേരളത്തിൽ സി പി എം ശ്രമിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് നെന്മിനി ഡിവിഷൻ സ്ഥാനാർത്ഥി ടി രാധാകൃഷ്ണൻ, അരീച്ചോല വാർഡ് സ്ഥാനാർത്ഥി P K Moosakutty, V Hamza, P K Abdurazak, P K Ahmed Kutty Musliyar, P K Safna, P Kunhani Haji, C P Mammu Haji, P Nanippa എന്നിവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.